അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം എളുപ്പം നടക്കണമെങ്കിൽ സ്ത്രീയിൽ അണ്ഡം പൊട്ടുന്ന സമയത്ത് ബന്ധപ്പെടുക എന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഓവുലേഷൻ നടക്കുകയും അണ്ഡം പുറത്തു വരികയും ചെയ്യുന്ന സമയം കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അത് എളുപ്പം ഗർഭധാരണത്തിന് നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ ഒരു സ്ത്രീയിൽ അണ്ഡം പൊട്ടുന്ന സമയം മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓവുലേഷനോടനുബന്ധിച്ച് സ്ത്രീയിലുണ്ടാകുന്ന പ്രത്യേക ലക്ഷണങ്ങൾ അതിൽ പ്രധാനപ്പെട്ടതാണ്. ലക്ഷണങ്ങൾ നോക്കിക്കൊണ്ട് ഓവുലേഷൻ നടക്കാൻ പോകുന്ന സമയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയും. എന്നാൽ കുറേ പേരിൽ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊന്നും കണ്ടു എന്ന് വരില്ല. അതേപോലെ തന്നെ ഇറഗുലർ പീരിയഡ് ഉള്ളവരിൽ, അതായത് ആർത്തവമുണ്ടാകുന്ന ദിവസം മാറി മാറി വരുന്നവരും ഏത് ദിവസമാണ് ആർത്തവമുണ്ടാകുക എന്നതിനെക്കുറിച്ചൊരു ധാരണയുമില്ലാത്ത സ്ത്രീകളൊക്കെയുണ്ട്. അവരിലൊക്കെ ഓവുലേഷൻ എന്ന് നടക്കും എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അണ്ഡം പൊട്ടുന്ന ദിവസം കൃത്യമായി മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് ഓവുലേഷൻ കിറ്റിൻ്റെ ഉപയോഗം. നിങ്ങളിലെ അണ്ഡോൽപാദന സമയം ഏറെക്കുറെ കൃത്യമായി നിർണ്ണയിക്കാൻ ഓവുലേഷൻ കിറ്റ് നിങ്ങളെ സഹായിക്കും. ഓവുലേഷൻ എപ്പോൾ നടക്കും എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അതനുസരിച്ച് ഭാര്യയും ഭർത്താവും റിലേഷൻഷിപ്പ് വെക്കുകയും ബീജങ്ങളെ അണ്ഡത്തിനടുത്തേക്ക് എത്തിക്കാനും ഗർഭസാധ്യത വർദ്ധിപ്പിക്കാനും സാധിക്കുന്നു. ഗർഭധാരണം വേഗത്തിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഈ മാസം തന്നെ ഗർഭിണിയാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ സാധ്യത ഉയർത്താൻ ഓവുലേഷൻ കിറ്റ് എങ്ങനെ യൂസ് ചെയ്യാമെന്നത് നമുക്ക് നോക്കാം. ഓവുലേഷൻ കിറ്റ് ഉപയോഗിച്ച് ഓവുലേഷൻ അറിയാൻ വേണ്ടി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നാട്ടിലുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനായോ ഒരു ഓവുലേഷൻ കിറ്റ് വാങ്ങുക. കുറേ വ്യത്യസ്ത ബ്രാൻഡ് ഓവുലേഷൻ കിറ്റുകൾ ഇന്ന് മാർക്കറ്റിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിൽ I know ovulation kit എന്നൊരു ബ്രാൻഡ് സാധാരണ അധിക പേരും യൂസ് ചെയ്യുന്നതും നല്ലതുമാണ്. യൂസ് ചെയ്യാനും കുറെ കൂടി എളുപ്പവുമാണ്. ഓൺലൈനായി ഇത് വാങ്ങുന്നവർക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഓവുലേഷൻ കിറ്റ് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഓവുലേഷൻ നടക്കുന്നുണ്ടോ എന്നറിയാൻ അത് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയേണ്ടതുണ്ട്. മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം കിറ്റ് ഉപയോഗിച്ചാൽ ഓവുലേഷൻ അറിഞ്ഞു കൊള്ളണമെന്നില്ല. ഓവുലേഷൻ കിറ്റ് ഉപയോഗിക്കാൻ ആദ്യം നിങ്ങൾ നിങ്ങളുടെ പീരിയഡ് സൈക്കിൾ ലെങ്ത് എത്ര ദിവസമാണെന്ന് അറിഞ്ഞിരിക്കണം. ഒരു സൈക്കിൾ ലെങ്ത് എന്നാൽ നിങ്ങൾക്ക് ഒരാർത്തവം ഉണ്ടായത് മുതൽ അടുത്ത ആർത്തവം ഉണ്ടാവുന്നത് വരെയുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ എത്രയുണ്ട് എന്നതാണ് ഒരു സൈക്കിൾ ലെങ്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിലർക്ക് ഇരുപത്തെട്ട് ദിവസം കൂടുമ്പോൾ ആർത്തവം ഉണ്ടാകും, ചിലർക്ക് ഇരുപത്തി അഞ്ച് ദിവസം കൂടുമ്പോഴാണ് ഉണ്ടാവുക, വേറെ ചിലർക്ക് മുപ്പത്തിയഞ്ച് ദിവസമാകും. ഇങ്ങനെ എത്ര ദിവസം കൂടുമ്പോഴാണ് ആർത്തവം ഉണ്ടാകുന്നത് എന്നത് നിങ്ങൾ ഒരു ഡയറിയിലോ ബുക്കിലോ എഴുതി വെക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ മാസം ജൂലൈ ഒന്നാം തീയതിയാണ് പീരിയഡ് ആയത് എങ്കിൽ ഇനി അടുത്ത പീരിയഡ് ഓഗസ്റ്റ് നാലിനാണ് എങ്കിൽ അടുത്ത പീരിയഡ് എങ്കിൽ മുപ്പത്തിനാലാണ് നിങ്ങളുടെ സൈക്കിൾ ലെങ്ത്. ഇനി ജൂലൈ ഒന്നിന് പീരിയഡായി, ഈ മാസം തന്നെ ഇരുപത്തി ഒൻപതിന് അടുത്ത പീരിയഡായി എങ്കിൽ നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് ഇരുപത്തിയെട്ട് ദിവസമാണ്. ഇങ്ങനെ ഒരാർത്തവം തൊട്ട് അടുത്ത ആർത്തവം വരെയുള്ള ദിവസമാണ് ഒരു സൈക്കിൾ ലെങ്ത് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യമാണ്. പീരിയഡായ ഡേറ്റ് പോലും ഓർമ്മ വെക്കാത്ത പലരുമുണ്ട്. പിന്നെ ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ കൃത്യമല്ലാത്ത ഒരു ദിവസം പറയുകയും ചെയ്യുന്നവർ, ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർ അവരുടെ ആർത്തവമാവുന്ന ഡേറ്റ്, പീരിയഡ് സൈക്കിൾ ലെങ്ത് ഇതൊക്കെ ഒരു ബുക്കിൽ എഴുതി വെക്കണം. ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ കഴിഞ്ഞ മൂന്ന് മാസത്തെ പീരിയഡ് ഡേറ്റ്, അതുപോലെ സൈക്കിൾ ലെങ്ത് എന്നിവ എഴുതുക. പീരിയഡ് ഒട്ടുമില്ലാത്തവർ അതും എഴുതുക. കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഓവുലേഷൻ കിറ്റിൻ്റെ ഉപയോഗം. നിങ്ങളുടെ ആർത്തവ സൈക്കിൾ ലെങ്ത് മനസ്സിലായി കഴിഞ്ഞാൽ ഏത് ദിവസം മുതലാണ് കിറ്റ് ഉപയോഗിച്ച് തുടങ്ങേണ്ടത് എന്നതിന് നിങ്ങൾ ഇങ്ങനെ ചെയ്യുക. നിങ്ങളുടെ സൈക്കിൾ ലെങ്ത്തിൽ നിന്നും പതിനേഴ് കുറക്കുക. ഉദാഹരണത്തിന് നിങ്ങളുടെ ആർത്തവ സൈക്കിൾ മുപ്പത്തിയഞ്ച് ദിവസമാണെന്ന് കരുതുക. അതിൽ നിന്നും പതിനേഴ് കുറക്കുക, അപ്പോൾ പതിനെട്ട് എന്ന് കിട്ടും. മുപ്പത്തിയഞ്ച് ദിവസം സൈക്കിൾ ലെങ്ത് ഉള്ളവർ ആർത്തവത്തിൻ്റെ പതിനെട്ടാം ദിവസം മുതലാണ് ടെസ്റ്റ് കിറ്റ് ഉപയോഗിച്ച് തുടങ്ങേണ്ടത്. ഇനി സൈക്കിൾ ലെങ്ത് ഇരുപത്തിയെട്ട് ദിവസമാണെങ്കിൽ ഇരുപത്തിയെട്ടിൽ നിന്നും പതിനേഴ് കുറക്കുക, അപ്പോൾ പതിനൊന്ന് എന്ന് കിട്ടും. ആർത്തവം തുടങ്ങി പതിനൊന്നാം ദിവസം മുതലാണ് ടെസ്റ്റ് കിറ്റ് ഉപയോഗിച്ച് തുടങ്ങേണ്ടത്. ചില സ്ത്രീകളിൽ ആർത്തവത്തിന്റെ മുന്നോടിയായി തന്നെ ചെറിയ ചെറിയ സ്പോട്ടിംഗ് ഉണ്ടാവാറുണ്ട്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇങ്ങനെ കണ്ടേക്കാം. അത് കഴിഞ്ഞ് പിന്നെ ശരിക്കും ബ്ലീഡിംഗ് ആവുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർക്ക് ഒരു സംശയം ഉണ്ടാവാറുണ്ട്, ഏത് ദിവസം മുതലാണ് കണക്ക് കൂട്ടേണ്ടത് എന്ന്. ശരിക്ക് ബ്ലീഡിംഗ് ആയ ദിവസം മുതലാണ് ആർത്തവ ദിവസത്തിന്റെ തുടക്കമായി കണക്ക് കൂട്ടേണ്ടത്. അതായത് ശരിയായി ബ്ലീഡിംഗ് ഉള്ള ദിവസമാണ് ഒന്നാം ദിവസമായി കണക്ക് കൂട്ടേണ്ടത് എന്നത് പ്രത്യേകം ഓർക്കുക. അപ്പോൾ ഇരുപത്തിയെട്ട് ദിവസം സൈക്കിൾ ലെങ്ത് ഉള്ള ഒരാള് ആർത്തവത്തിന്റെ പതിനൊന്നാം ദിവസം മുതലാണ് ടെസ്റ്റ് കിറ്റ് ഉപയോഗിച്ച് തുടങ്ങേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് എത്ര ദിവസമാണോ ഉള്ളത് അതിൽ നിന്നും പതിനേഴ് കുറക്കുക. മുപ്പത്തിയഞ്ച് ദിവസമുള്ളവർ പതിനേഴ് കുറച്ച് ആർത്തവം തുടങ്ങി പതിനെട്ടാം ദിവസം മുതലും നാൽപ്പത് ദിവസത്തെ സൈക്കിളുള്ളവർ നാൽപ്പതിൽ നിന്നും പതിനേഴ് കുറച്ചാൽ കിട്ടുന്ന ഇരുപത്തിമൂന്നാം ദിവസം മുതൽക്കുമാണ് ടെസ്റ്റ് കിറ്റ് യൂസ് ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ സൈക്കിൾ ലെങ്ത് ഓരോ മാസവും വ്യത്യാസമാണെങ്കിൽ, ഉദാഹരണത്തിന് ഒരു മാസം ഇരുപത്തിയഞ്ച്, അടുത്ത മാസം മുപ്പത്, പിന്നെയുള്ള മാസം ഇരുപത്തിയേഴാണെങ്കിൽ ഏറ്റവും ചെറിയ സൈക്കിളിൽ നിന്നുമാണ് പതിനേഴ് കുറയ്ക്കേണ്ടത്. ഓവുലേഷൻ അറിയാൻ ടെസ്റ്റ് കിറ്റ് ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസം നോക്കേണ്ടി വരും. അതിനുള്ള സ്ട്രിപ്പുകൾ ഓരോ കിറ്റിലും ഉണ്ടാകും. ചിലതിൽ അഞ്ച് സ്ട്രിപ്പുകൾ ഉണ്ടാകും, പത്ത് സ്ട്രിപ്പുകളുള്ള ഓവുലേഷൻ കിറ്റ് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. ഏത് ദിവസം മുതലാണ് കിറ്റ് യൂസ് ചെയ്ത് തുടങ്ങേണ്ടത് എന്ന് മനസ്സിലായല്ലോ. ഇനി ഏത് സമയമാണ് നല്ലത് എന്നുകൂടി അറിഞ്ഞിരിക്കണം. ഓവുലേഷൻ ടെസ്റ്റ് കിറ്റ് യൂസ് ചെയ്യാൻ ദിവസത്തിൽ എപ്പോഴും പറ്റുമെങ്കിലും ഏറ്റവും അനുയോജ്യമായ സമയം ഉച്ചക്ക് പന്ത്രണ്ട് മുതൽ രണ്ടര വരെയുള്ള സമയത്തിനിടക്കാണ്. മൂത്രത്തിലെ എൽ എച്ച് ഹോർമോൺ സാന്നിധ്യമാണ് ഓവുലേഷൻ കിറ്റിലൂടെ അറിയുക. എഫ് എസ് എച്ച് ഹോർമോൺ അണ്ഡത്തെ വളർത്തിക്കൊണ്ടുവരികയും എൽ എച്ച് ഹോർമോൺ അണ്ഡത്തെ പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യുക. എൽ എച്ച് ഹോർമോൺ അണ്ഡം റിലീസിംഗ് ഹോർമോണാണ്. അണ്ഡം പൊട്ടാനാവുമ്പോൾ ഈ എൽ എച്ച് ഹോർമോൺ ശരീരത്തിൽ കൂടി വരും. ഇത് മൂത്രപരിശോധനയിലൂടെ അറിയും. അതാണ് ഓവുലേഷൻ ടെസ്റ്റ് കിറ്റിലൂടെ നമ്മൾ അറിയുന്നത്. ടെസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്ന ദിവസം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ രണ്ട് മണിക്കൂറിനുള്ളിൽ വെള്ളം കുടിക്കരുത്. അതേപോലെ രണ്ട് മണിക്കൂർ മൂത്രമൊഴിക്കുകയും ചെയ്യരുത്. രണ്ട് മണിക്കൂർ വെള്ളം കുടിക്കാതെ മൂത്രമൊഴിക്കാതെ വേണം ടെസ്റ്റ് ചെയ്യാൻ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഓവുലേഷൻ കിറ്റിൽ നിന്നും ഒരു സ്ട്രിപ്പ് എടുക്കുക. അതിൽ ടെസ്റ്റ് കിറ്റിൻ്റെ കൂടെ ഒരു ഡ്രോപ്ലർ കൂടി ഉണ്ടാകും. ഇതുപയോഗിച്ച് നിങ്ങൾ എടുത്തു വെച്ച യൂറിനിൽ നിന്നും മൂന്ന് തുള്ളി സ്ട്രിപ്പിലെ ടെസ്റ്റിംഗ് വിൻഡോയിൽ ഒഴിക്കുക. അഞ്ച് മുതൽ പത്ത് സെക്കൻഡ് വരെ കാത്തു നിൽക്കുക. ഒരു കാര്യം ഓർക്കുക, ടെസ്റ്റ് കിറ്റിൽ സി ലൈൻ എപ്പോഴും ഡാർക്ക് ആയിരിക്കും, ടി ലൈനാണ് തെളിഞ്ഞു വരിക. ചിലപ്പോൾ ആദ്യ ദിവസം ടെസ്റ്റ് ചെയ്യുമ്പോൾ ടി ലൈൻ തെളിഞ്ഞു കാണണമെന്നില്ല. നിങ്ങളുടെ ശരീരത്തിൽ എൽ എച്ച് ഹോർമോൺ വർദ്ധിക്കുന്നതിനനുസരിച്ചാണ് ടി ലൈൻ തെളിയുക. രണ്ട് മൂന്ന് ദിവസം ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിലെ മാറ്റം നിങ്ങൾക്കറിയാൻ കഴിയും. ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ടി ലൈൻ കൂടുതലായി തെളിഞ്ഞ് സി ലൈൻ പോലെ ഡാർക്കായാൽ അടുത്ത മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ നിങ്ങളിൽ ഓവുലേഷൻ നടക്കും എന്ന് മനസ്സിലാക്കുക. അങ്ങനെ തെളിഞ്ഞു കണ്ടാൽ തന്നെ അടുത്ത രണ്ട് ദിവസങ്ങളിൽ അല്ലെങ്കിൽ മൂന്ന് ദിവസങ്ങളിൽ റിലേഷൻഷിപ്പ് വെക്കാൻ ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് ആ മാസം തന്നെ ഗർഭധാരണം നടക്കാൻ ഏറെ സാധ്യത വർദ്ധിപ്പിക്കും. ചിലരിൽ എൽ എച്ച് ഹോർമോൺ വേണ്ടത്ര തെളിഞ്ഞു കാണണമെന്നില്ല. അപ്പോൾ ഏറെക്കുറെ തെളിഞ്ഞു എന്ന് തോന്നിയാൽ തന്നെ ലൈംഗിക ബന്ധം ആരംഭിക്കാം. ടെസ്റ്റ് ചെയ്യുന്ന ഓരോ ദിവസത്തെയും സ്ട്രിപ്പിൽ എത്രത്തോളം ടി ലൈൻ തെളിഞ്ഞിട്ടുണ്ട് എന്നത് നിങ്ങൾ പ്രത്യേകം ഡേറ്റ് എഴുതി നോട്ട് ചെയ്തു വെക്കണം. ഇത് നിങ്ങൾക്ക് ഈ മാസം ഗർഭിണിയായില്ല എങ്കിൽ അടുത്ത മാസത്തിൽ ഉപകാരപ്പെടും. സ്ട്രിപ്പ് ഫോട്ടോ എടുത്ത് വെക്കുന്നതും മാറ്റങ്ങൾ അറിയാൻ സാധിക്കും. നിങ്ങളിലെ ഓവുലേഷൻ ദിവസം ഏറെക്കുറെ കൃത്യമായി അറിയാൻ ഓവുലേഷൻ കിറ്റ് നിങ്ങളെ സഹായിക്കും. ചില സ്ത്രീകളിൽ പ്രത്യേകിച്ചും P C O D ഒക്കെ ഉള്ളവരിൽ എൽ എച്ച് ഹോർമോൺ ഉണ്ടാവുകയും അണ്ഡം പൊട്ടാതെ വരികയും ചെയ്യും. അപ്പോൾ എൽ എച്ച് ഹോർമോൺ ശരീരത്തിൽ ഉള്ളത് കൊണ്ട് അത് ടെസ്റ്റ് കിറ്റിൽ കാണിക്കും, പക്ഷേ ഓവുലേഷൻ നടക്കില്ല. അതേപോലെ നിങ്ങൾ കുടിക്കുന്ന ചില മരുന്നുകൾ ടെസ്റ്റ് കിറ്റിലെ റിസൾട്ടിനെ ബാധിച്ചേക്കാം. ടെസ്റ്റ് കിറ്റ് വഴി നിങ്ങളുടെ ഓവുലേഷൻ വിൻഡോ മനസ്സിലാക്കുകയും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ കൃത്യമായി കോണ്ടാക്ട് ചെയ്യുകയും ചെയ്താൽ ആ മാസം തന്നെ ഗർഭിണിയാവാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. എല്ലാ മാസവും ഓവുലേഷൻ കിറ്റ് വാങ്ങി പരിശോധിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അവർക്ക് നമ്മുടെ ചാനലിൽ അണ്ഡം പൊട്ടുന്ന സമയത്തെ, അതായത് ഓവുലേഷൻ നടക്കുന്ന സമയത്തുണ്ടാകുന്ന ഇരുപതോളം അടയാളങ്ങൾ, ലക്ഷണങ്ങൾ നമ്മൾ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ആ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ തിരിച്ചറിഞ്ഞ് ആ ദിവസങ്ങളിൽ റിലേഷൻഷിപ്പ് വെക്കുന്നതിലൂടെ ഗർഭധാരണ സാധ്യത ഉയർത്താനും കഴിയും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.